ഹലോ ഗായ്സ്, Natasha Vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് തിരൂരിലുള്ള ലസീസിലേക്കാണ്. അപ്പോൾ ഇതാണ് കേട്ടോ, പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു കൊട്ടാരം പോലെ ഉണ്ട്. അപ്പം നമുക്ക് ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. അപ്പോൾ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്യാൻ പോവാം കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ആൾ ചെയ്ത് വെച്ചാൽ ഞങ്ങൾ വിടുന്ന എല്ലാ വീഡിയോസും ഞങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ആദ്യമായി ഞങ്ങൾ ഓർഡർ ചെയ്തത് ചിക്കൻ ലോലിപോപ്പാണ്. അപ്പോൾ ചിക്കൻ ലോലിപോപ്പ് കഴിച്ചിട്ടുള്ളവർ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടിപൊളിയായിട്ടാ, സൂപ്പറായിരുന്നു. പിന്നെ മന്തിയാണ് ഞങ്ങൾ കഴിച്ചത്. ഒരാൾ നിന്നാണ്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ സൂപ്പറാട്ടോ മന്തി, നല്ല സ്പൈസിയായ ചിക്കൻ കേട്ടാ. അപ്പോൾ ഞാനിങ്ങനെ ചിക്കൻ ലോലിപോപ്പ് തിന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ മന്തി, സ്പൈസി മന്തി. എന്നാൽ അടുത്ത വീഡിയോയുമായി കാണാം. Bye bye.